ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
നിലമ്പൂരിന്റെ tourism സാധ്യതകളെ ലോകത്തിന്റെ ടൂറിസം ഭൂപടത്തിൽ അടയാളപ്പെടുത്തുവാൻ നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ നിലമ്പൂർ ടൂറിസം കോൺക്ലേവിന്റെ പ്രചാരണാർത്ഥം നടത്തുന്ന റൺ ഫോർ നിലമ്പൂർ സംഘാടക സമിതി സെക്രട്ടറി ഉമ്മർ കോയ ഉദ്ഘാടനം ചെയ്തു.
വിനോദ് പി മേനോൻ അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, നമ്മൾ നിലമ്പൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളായ വഹാബ് സാറ് എം എൽ എ തൊട്ട് മുനിസിപ്പൽ ചെയർപേഴ്സൺ തൊട്ട് ഇങ്ങോട്ട് വിവിധ മേഖലകളിലെ ആളുകൾ കൂടിയിട്ട് ആലോചിക്കുന്ന ഒരു പരിപാടിയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആ, പിന്നെ ട്രാവൽ ഏജൻസികളടക്കം നമ്മൾ നിലമ്പൂരിനെ പരിചയപ്പെടുത്തുക എന്നുള്ള വലിയൊരു ദൗത്യത്തിലേക്കാണ് ഈ കോൺക്ലേവ് പോകുന്നത്. ജനുവരി ആറ് ഏഴിന് നടക്കുന്ന ഈ കോൺക്ലേവ് ഇതിന്റെ ഒരു പ്രചരണാർത്ഥം നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത പോലെ ഒരു റൺ ഫോർ നിലമ്പൂർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കനോളി പ്ലോട്ട് തൊട്ടിട്ട് ചന്തക്കുന്ന് വരെ ഉള്ള ഒരു നിലമ്പൂരിന് വേണ്ടിയിട്ട് നമുക്ക് ഓടാൻ ഒന്നിച്ചെന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിന് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ജസ്റ്റ് ആ നമ്മളന്ന് പത്രത്തിൽ കൊടുത്ത ഒരു ഐഡിയ മാത്രമേ വെച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ എല്ലാവരുമായിട്ട് സംസാരിച്ച് നമുക്ക് ഇതൊരു ഫൈനൽ രൂപം എത്തിക്കാന്നാണ് വിചാരിക്കുന്നത്.
റൺ ഫോർ നിലമ്പൂർ സംഘാടക സമിതി ചെയർമാനായി മുജീബ് ദേവശ്ശേരി, കൺവീനർ വിനോദ് പി മേനോൻ, ട്രഷറർ നിസാം കോഴിത്തൊടിയെയും തെരഞ്ഞെടുത്തു. P V Sanalkumar, P M Khalid, Nalakath Veerankutty, U Narendran, Shafeeq T P എന്നിവർ സംസാരിച്ചു. വിച്ചുപ്പ ജനതപ്പടി, പർവീസ് ചാലിയാർ, നിഷീദ് ചാലിയാർ, ഷറഫുദ്ദീൻ ചാലിയാർ, പ്രമോദ് കുമാർ, ഷബീർ അലി മാടാല, സമീർ ബാബു എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.